എനിക്ക് പറയാനുള്ളത് നിയമരംഗത്ത് ഇപ്പോഴുള്ള ചില ബുദ്ധിമുട്ടുകളെപ്പറ്റിയും അതിന് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമത്തെപ്പറ്റിയുമാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലെ ആളുകളോടും നിയമരംഗത്തെ പ്രവർത്തനത്തെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ രണ്ട് കാര്യമാണ് അവർ പറയാൻ സാധ്യതയുള്ളത്. ഒന്ന്, കാലതാമസം. ഒരു തർക്കവുമായിട്ട് കോടതിയിൽ പോയാൽ ആദ്യത്തെ തലത്തിൽ തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം വേണം ഒരു വിധി കിട്ടാൻ. അതിൽ തൃപ്തനല്ലെങ്കിൽ നമുക്ക് അപ്പീൽ കൊടുക്കാം. അപ്പീല് സബ് കോടതിയിലോ ജില്ലാ കോടതിയിലോ ആയിരിക്കും, കേസിൻ്റെ വാല്യുവേഷൻ അനുസരിച്ച്. അത് അവിടെ തീരുമാനിച്ചാലും അത് അവിടെയും 2-3 വർഷം എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഹൈക്കോടതിയിൽ തന്നെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുക്കാൻ പ്രൊവിഷനുണ്ട്. അവിടെയും വർഷങ്ങളുടെ ആ കാലതാമസം ഉണ്ടാകാം. പിന്നെ സുപ്രീം കോടതി. ഇതെല്ലാം കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്നത് ഒരു ഡിക്രി എന്ന് പറയുന്ന വിധിന്യായത്തിൻ്റെ ചുരുക്കമുള്ള ഒരു കടലാസാണ്. അതായത് ഇത് അനുവദിച്ചിരിക്കുന്നു. അപ്പോഴും നമുക്ക് അതിൻ്റെ ഫലം കയ്യിൽ കിട്ടുന്നില്ല. ഫലം കയ്യിൽ കിട്ടണമെങ്കിൽ വീണ്ടും കോടതിയിൽ പോയി വിധി നടത്തു നടപടി എന്ന് പറഞ്ഞുകൊണ്ട് അതും ചില കേസുകളിൽ വർഷങ്ങളോളം നീണ്ടുപോകും. ചുരുക്കത്തിൽ പ്രായോഗിക തലത്തിൽ ഒരു തുക കിട്ടാനുള്ള ആളോ ഒരു വസ്തു കിട്ടാനുള്ള ആളോ ഒരു കേസുമായിട്ട് ഇറങ്ങിയാൽ ചിലപ്പോൾ അയാളുടെ ജീവിതകാലത്ത് തന്നെ അത് തീരണമെന്നില്ല. ഇങ്ങനെ ഒരുപാട് കാലതാമസം വരുന്നത് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം പണച്ചെലവ്. സാധാരണഗതിയിൽ കോടതിയിൽ വലിയ റിജിഡായിട്ടുള്ള ചട്ടവട്ടങ്ങളുണ്ട്. നമ്മൾ വെറുതെ ഒരു കടലാസ് എഴുതിക്കൊണ്ട് അവിടെ കൊടുത്താൽ അത് സ്വീകരിക്കില്ല. അത് ഫയൽ ചെയ്യണമെങ്കിൽ അത് കൊണ്ടു കൊടുക്കുന്നത് അഡ്വക്കേറ്റോ ക്ലാർക്കോ ആയിരിക്കണം.
അപ്പോൾ ഒരു ഇടനില അത്യാവശ്യമായിട്ട് വരുന്നു. അതും കൃത്യസമയമുണ്ട്. 3 മണി കഴിഞ്ഞാൽ പുതിയ ഇത് ഫയൽ ചെയ്യാൻ പറ്റുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള റിജിഡിറ്റി, റൂൾസിൻ്റെ റിജിഡിറ്റി ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് കാലതാമസത്തിന് അതുമൊക്കെ ഒരു ഘടകമാണ്. അതായത് ഇന്ന രീതിയിൽ തന്നെ അതിൻ്റെ സമൻസ് നടക്കണം, സമൻസ് നടന്നാലേ പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാനൊക്കെയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് ഓരോ തലത്തിലും നമ്മൾ അഭിഭാഷകൻ്റെ സേവനം വേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതിന് പണച്ചെലവുണ്ട്. അഡ്വക്കേറ്റ് ഫീസ് എത്ര ന്യായമായ രീതിയിൽ ഫീസ് വാങ്ങിക്കുന്ന ആളായാലും വിചാരണയുടെ എണ്ണം കൂടി വരുമ്പോൾ ഈ തുക അതിലേക്ക് വേണ്ടി ചിലവാകുന്നത് നമുക്ക് കിട്ടേണ്ടതുമായിട്ട് പലപ്പോഴും യോജിക്കുകയില്ല. ഒരു 5 ലക്ഷം രൂപയുടെ ഒരു തുകയ്ക്ക് ഈടാക്കാനായിട്ട് നമ്മൾ പോയാൽ അത് ചിലപ്പോൾ പെട്ടെന്ന് കിട്ടിയെന്ന് വരാം, 2-3 വർഷത്തിനകത്ത്. അതല്ലെങ്കിൽ ഇത് ഒരാളുടെ ശമ്പളം ജപ്തി ചെയ്തോ ഒരാളുടെ വസ്തു ജപ്തി ചെയ്തോ അത് ലേലത്തിൽ കൊണ്ടുവന്നോ അങ്ങനെയൊക്കെ ഈടാക്കിയെടുക്കാനുള്ള നടപടി വരുമ്പോൾ വർഷങ്ങൾ അവിടെയും കഴിഞ്ഞു പോകുന്നു. അത് അനുസരിച്ച് തന്നെ അവർക്ക് ചിലവും കൂടും. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ, അമിതമായ പണച്ചെലവ്, അമിതമായ കാലതാമസം, ഇത് രണ്ടുമാണ് ഭാരതത്തിലെ നീതിന്യായ രംഗത്തെ രണ്ട് ശാപങ്ങൾ എന്ന് പറയാം. അപ്പോൾ ഇതിനെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ ഒരു പരിഹാരമുണ്ടാക്കാം എന്നുള്ളതിനെ പറ്റി ആലോചിച്ചപ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്, ജില്ലാ ജഡ്ജി എന്നുള്ള നിലയിൽ ഞാൻ പ്രവർത്തിച്ചിരുന്ന ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ജില്ലാ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിലെ അനുഭവങ്ങളും, അതുപോലെ 2008 മുതൽ 2011 വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ എന്ന നിലയിൽ കേരളത്തിൽ പ്രവർത്തിച്ച അനുഭവങ്ങളും ആ കാര്യങ്ങളിലൊക്കെ ആലോചിച്ചപ്പോൾ ഇത് രണ്ടും പൊരുത്തപ്പെടുത്തിക്കൊണ്ട് ഒരു ചെലവ് കുറഞ്ഞ നിയമ നീതി നിർവഹണ സംവിധാനത്തിന് സാധ്യതയുണ്ടല്ലോ എന്ന് തോന്നി. അങ്ങനെ ഞാൻ ഗാന്ധി സ്മാരക നിധിയിലെ അവിടുത്തെ ചെയർമാൻ ഡോക്ടർ N Radhakrishnan സമീപിച്ചു. ഞാനവിടെ പല പരിപാടികൾക്കും പോകാറുണ്ട്. മാത്രമല്ല എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് പ്രൊഫസർ മന്മഥൻ്റെ അദ്ദേഹം ആയിരുന്നു അന്ന് പ്രിൻസിപ്പൽ. ആ കാലത്ത് പല ഗാന്ധിയൻ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നു. ഒരു ഗാന്ധിയൻ സ്റ്റഡി കോഴ്സിൽ ചേർന്ന് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറേ കാര്യങ്ങളറിയാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചുകൊണ്ട് ഡോക്ടർ രാധാകൃഷ്ണനുമായിട്ട് ചേർന്ന് അവിടെ ഞങ്ങളൊരു പ്രത്യേക വിഭാഗമുണ്ടാക്കി. ഗാന്ധിയൻ ഗാന്ധിയൻ സോഷ്യൽ ഹാർമണി എന്നുള്ള ഒരു പദ്ധതി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കീഴിൽ ഞങ്ങൾ ഒരു ചെറിയ പ്രോജക്റ്റൊക്കെ തയ്യാറാക്കി. അതിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ലീഗൽ സർവീസ് അതോറിറ്റിക്ക് അവരുടെ അദാലത്തിൽ നിഷ്പക്ഷമതികളായ ട്രെയിൻഡ് ആളുകളുടെ സേവനത്തോടെ കാര്യങ്ങൾ പറഞ്ഞൊതുക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അവരുണ്ടാക്കുന്ന അവാർഡിന് ഡിഗ്രിയുടെ അതേ മൂല്യമുണ്ടെന്ന് മാത്രമല്ല, അതിന് പിന്നെ അപ്പീൽ ഒരിക്കലും കൊടുക്കാനും ഒക്കില്ല, ഫൈനലാണ്. അപ്പോൾ ഇത് വലിയൊരു നേട്ടമാണ്. കാരണം ഒരു തീരുമാനം ഉണ്ടായാൽ പിന്നെ നമ്മൾ വേറൊരു കോടതിയിൽ പോയി അതിനെപ്പറ്റി അതിന് ഫൈറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. അതോടൊപ്പം തന്നെ ലളിതമാണ്, കോർട്ട് ഫീസില്ല, ഈ കോടതിയിലെ നിയമത്തിൻ്റെ കാർക്കശ്യമില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ വിട്ടുവീഴ്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കുക. മറ്റൊരു ഗുണം അതിൻ്റെ ഉള്ളത്, ഇത് കഴിഞ്ഞ് രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേരും ജയിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിൻ വിൻ സിറ്റുവേഷൻ എന്ന് പറയാം. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ പിരിയുമ്പോൾ പിന്നെ ജീവിതത്തിൻ്റെ ബാക്കി പിന്നീടുള്ള കാലത്ത് തമ്മിലൊരു ഒരു വിരോധം വച്ച് പുലർത്തേണ്ട സാഹചര്യമില്ല. സുഹൃത്തുക്കളായി തന്നെ പിരിയാനും കഴിയും. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഞങ്ങളൊരു സംവിധാനം ഉണ്ടാക്കിയത്, പഞ്ചായത്ത് ഓഫീസിൽ ഒരു പെട്ടി വയ്ക്കുക. പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാം കൂടെ ചേർന്നാണ്. പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷനായാലും അവിടെ ഒരു പെട്ടി വയ്ക്കുക. ഞങ്ങളത് ഈ സ്കീമിന് Janakeeya Nyaya Sabha എന്നാണ് പേരിട്ടത്, ജൻസ. അപ്പോൾ ഈ ജൻസയുടെ ഒരു പരാതിപ്പെട്ടി പഞ്ചായത്ത് ഓഫീസിലുണ്ടെങ്കിൽ അതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, പ്രസിഡൻ്റ് എവിടെ ഉണ്ടോ സെക്രട്ടറി എവിടെ ഉണ്ടോ എന്നുള്ളതൊന്നും നോക്കാതെ തന്നെ ഏത് സമയത്തും അവിടെ പോയി വെള്ളക്കടലാസിൽ പരാതി എഴുതി പെട്ടിയിലിടാൻ കഴിയും. അപ്പോൾ ആളുകൾക്ക് വളരെ എളുപ്പമാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ അടുത്ത് ഒരു തീരുമാനമെടുക്കാൻ പറയും, പ്രതിമാസം ഒരു അദാലത്ത് ഇവിടെ നടത്താം, അത് എന്ന് വേണം. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഫസ്റ്റ് സാറ്റർഡേ എന്ന് പറയും, ചിലയിടത്ത് സെക്കൻഡ് സാറ്റർഡേയോ തേർഡ് സാറ്റർഡേയോ ഒക്കെ ആകാം. സാറ്റർഡേ തന്നെ വേണമെന്നില്ല. അപ്പോൾ ഒരു ദിവസം നിശ്ചിത ദിവസം, പക്ഷേ അത് എല്ലാ മാസവും കൃത്യമായിട്ട് നടക്കണം. ആ അദാലത്ത് ഈ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് തന്നെ കൂടാനും കഴിയും. അപ്പോൾ നമ്മൾ ആളുകൾക്ക് ശരിയായ അവബോധം കൊടുക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത ദിവസം പഞ്ചായത്ത് ഓഫീസിൽ അദാലത്തുണ്ടെന്ന വിവരമറിയാം. അവിടെ പോയി പരാതി കൊടുക്കാനുള്ള ലളിതമായ ഒരു ഫാറമേ ഉള്ളൂ. കോർട്ട് ഫീസോ മറ്റ് ചിലവുകളോ ഒന്നും തന്നെ ഇല്ല. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഈ പരാതികൾ രണ്ടാഴ്ചയിലൊരിക്കയോ ഒരു മാസത്തിലൊരിക്കയോ രണ്ടാഴ്ചയിലൊരിക്കൽ വേണം, ഒരു മാസത്തിൽ ഒന്ന് പോരാ. രണ്ടാഴ്ചയിലൊരിക്കൽ ഇതെല്ലാം എടുത്തിട്ട് ഒരു രജിസ്റ്ററിൽ ചേർത്തിട്ട് നേരെ അവിടെ പ്രവർത്തിക്കുന്ന ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കൈമാറണം. അത് ജില്ലാ തലത്തിലുണ്ട്. ജില്ലാ ഇപ്പോൾ നെടുമങ്ങാട് പോലെയൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ ജില്ലാ കോടതി ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു സബ് ജഡ്ജിയോ അവിടെ ഏത് കോടതിയുണ്ടോ അതിൽ ഹയസ്റ്റ് ജുഡീഷ്യൽ ഓഫീസറായിരിക്കും അവിടുത്തെ ചെയർമാൻ. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഈ ലീഗൽ സർവീസ് വിങ്ങിലേക്ക്, താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയാകാം, ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയാകാം, അവിടെ കൈമാറിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു പാനലുണ്ട്, ഒന്നല്ല പല പാനലുകളുണ്ട്. അതിൽ റിട്ടയർ ചെയ്ത ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരോ സീനിയർ അഭിഭാഷകരോ നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ള അഡ്വക്കേറ്റ്സോ ഒക്കെ ആകാം. അവർ നിഷ്പക്ഷമതികളായിരിക്കും, പാർട്ടി ലെവലിലുള്ള ചിന്താഗതിയൊന്നും ഇല്ലാതെ നിയമത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ രണ്ടുപേരെയും വിളിച്ചു വരുത്തിയിട്ട് അവരുമായിട്ട് സംസാരിക്കുക. ഇപ്പോൾ നമുക്കൊരു ദൈനംദിന ജീവിതത്തിലുള്ള നിരവധി പ്രശ്നങ്ങളുണ്ടല്ലോ. നമുക്കിപ്പോൾ അയൽക്കാരൻ്റെ വൃക്ഷം ഇങ്ങോട്ട് അതിൻ്റെ ശാഖ വന്നിരിക്കുന്നതെന്നും ഇല കൊഴിഞ്ഞ് വീണ് പുരയുടെ ദിവസവും കാമ്പൗണ്ട് വൃത്തിയാക്കേണ്ട സാഹചര്യം വരുന്നു. അല്ലെങ്കിൽ അത് അടുത്ത വീട്ടിൻ്റെ മേൽക്കൂരയിൽ വന്ന് കൂടി അവിടെ ക്ലോഗ് ചെയ്യും, വെള്ളം ക്ലോഗ് ചെയ്യുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളാകാം. അതല്ലെങ്കിൽ മച്ചിങ്ങ, അടുത്ത വീട്ടിലെ തെങ്ങിൽ നിന്നുള്ള മച്ചിങ്ങ വീണ് ഓട് പൊട്ടുന്നു. അതുപോലെ അവിടെ കന്നുകാലികളെ വളർത്തുന്നത് കൊണ്ട് അവിടെ നിന്നുള്ള ദുർഗന്ധം, അതുപോലെ ചിലപ്പോൾ ഇപ്പോഴത്തെ പുതിയ സംവിധാനത്തിൽ CCTV camera ഉണ്ടല്ലോ, അത് തിരിച്ചു വച്ചിരിക്കുന്നത് എൻ്റെ പ്രൈവസിയെ ബാധിക്കുന്നു എന്നുള്ള പ്രശ്നങ്ങളാകാം. കുടുംബത്തിനകത്ത് ഭാര്യയും ഭർത്താവും തമ്മിലോ അച്ഛനും മകനും തമ്മിലോ ഏത് വിധത്തിലെങ്കിലും കുടുംബത്തിനകത്തുള്ള ഫാമിലി മാറ്റേഴ്സ് ഉൾപ്പെടെയുള്ള തർക്കങ്ങൾ, ക്രിമിനൽ കേസുകൾ, ക്രിമിനൽ സ്വഭാവത്തിലുള്ള കേസുകൾ, അതായത് ഒരു അടി പിടിച്ചുകൊണ്ട് അടികൂടി അതിൽ മുറിവേറ്റു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നോട്ടീസ് അടിച്ചിറക്കിയോ അല്ലാതെയോ ഡിഫമേഷൻ ഉണ്ടാക്കി, ഇങ്ങനെയൊക്കെയുള്ള ക്രിമിനൽ കേസുകൾ, ക്രിമിനൽ ചെക്ക് കൊടുത്തിട്ട് പൈസ കിട്ടുന്നില്ല. അതിൽ ഒരു വ്യത്യാസമുള്ളത്, സിവിൽ കേസുകൾ ഏത് തരത്തിലുള്ളതും ലീഗൽ സർവീസ് അതോറിറ്റി എടുക്കാമെങ്കിലും ക്രിമിനൽ കേസ് നോൺ കമ്പൗണ്ടബിൾ വിഭാഗത്തിലുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. എന്താണ് ഈ നോൺ കമ്പൗണ്ടബിൾ എന്ന് പറയാം? ഈ വലിയ സീരിയസ് ആയിട്ടുള്ള കുറ്റങ്ങളുണ്ടല്ലോ, കൊലപാതകം, ബലാത്സംഗം, തീവയ്പ്പ്, അത്തരത്തിലുള്ള വലിയ കുറ്റങ്ങളെ ഈ നോൺ കമ്പൗണ്ടബിൾ എന്ന ഒരു വിഭാഗത്തിലാണ് പ്രൊസീജിയർ കോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് തമ്മിൽ കക്ഷികൾ തമ്മിൽ പറഞ്ഞു തീർത്താലും കേസ് നിലനിൽക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ബലാത്സംഗത്തിൻ്റെ ഒരു കേസാണെന്ന് വയ്ക്കുക. ഇത് കഴിഞ്ഞ് കുറ്റവാളി പറയുകയാണ്, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം. അത് ചിലപ്പോൾ നടന്നു എന്ന് വരും, നടന്നില്ല എന്ന് വരും. അതുപോലെ മറ്റു തരത്തിലുള്ള ഇപ്പോൾ ഒരു കൊലപാതകം നടന്നു, വധിക്കപ്പെട്ട ആളുടെ കുടുംബാംഗങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾക്ക് കേസില്ല എന്ന് പറഞ്ഞാലും ആ കേസുകൾ അത്തരത്തിൽ അവിടെ തീരാൻ പറ്റുകയില്ല. അത് തെളിവെടുത്ത് കോടതി തന്നെ തീരുമാനിക്കണം. എന്താണെന്ന് വെച്ചാൽ ആ വലിയ കുറ്റങ്ങൾ ചെയ്യുന്നിടത്ത് സ്റ്റേറ്റിന് ഒരു സ്റ്റേക്കുണ്ട്, അത് നടക്കാൻ പാടില്ല. ഒരു നല്ല സമൂഹത്തിൽ ഇത്തരം വലിയ കുറ്റങ്ങൾ നടക്കാൻ പാടില്ല. അത് പ്രിവെൻറ്റ് ചെയ്യാൻ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു രണ്ട് ഇതായിട്ട് തിരിച്ചിട്ടുള്ളത്, നോൺ കമ്പൗണ്ടബിളും കമ്പൗണ്ടബിളും. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന മിക്ക കാര്യങ്ങളും ഈ കമ്പൗണ്ടബിൾ വിഭാഗത്തിൽ തന്നെ വരും. അതെല്ലാം നമുക്ക് ഈ അദാലത്തിൽ എടുത്ത് തീരുമാനിക്കാം. അതേസമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോൺ കമ്പൗണ്ടബിൾ വിഭാഗത്തിലുള്ളത് അത്തരത്തിൽ പറഞ്ഞു തീർക്കാൻ ഒക്കില്ല. അപ്പോൾ ഇതിന് വിധേയമായിട്ട് സാധാരണഗതിയിലുള്ള എല്ലാ തർക്കങ്ങളും ഈ അദാലത്തിലെടുക്കാം. അപ്പോൾ ഗുണമെന്താണ്? ഒന്ന്, കാലതാമസം ഉണ്ടാകുന്നില്ല, പണച്ചെലവില്ല, ഫൈനലാണ്. വലിയ ഒരു അയൽക്കാരാണെങ്കിൽ ആജീവനാന്തം ശത്രുതയില്ലാതെ പിരിയുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ഇത് വളരെ ലളിതമായി ചെയ്യാം. ഇതിൻ്റെ ഒരു വർക്കിംഗ് മോഡൽ കണ്ടത് ലക്ഷദ്വീപിലാണ്. അവിടെ പോയി കോടതികളൊക്കെ കണ്ടപ്പോൾ സാധാരണ കോടതികളവിടെ ഉണ്ട്, അവ പ്രവർത്തിക്കുന്നത് കേരളത്തിൽ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് തന്നെയാണ്. എന്നിരുന്നാലും കോടതികളിൽ കേസുകൾ വളരെ കുറവ്, പോലീസ് സ്റ്റേഷനിലും പരാതികൾ വളരെ കുറവ്. എന്താ കാരണം? അവിടെ ഇത്തരത്തിൽ പറഞ്ഞു തീർക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അവിടെ മുസ്ലിം വിഭാഗമാണ് വാസ്റ്റ് മെജോറിറ്റി എന്ന് പറയാം. അതുകൊണ്ട് ആ മതവിഭാഗത്തിൻ്റെ ആൾ തന്നെ ഈ മീഡിയേറ്ററായിട്ട് ഇരിക്കാം. അതിന് അങ്ങനെയാണ് അവിടെ പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള തർക്കങ്ങളുണ്ടെങ്കിലും അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ തീരും. അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും പോകേണ്ടി വരാത്തത്. അപ്പോൾ ഇത് നമുക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ലീഗൽ സർവീസ് അതോറിറ്റിയും കൂടെ യോജിക്കുകയാണെങ്കിൽ ഇത് വളരെ കാര്യക്ഷമമായി തന്നെ നമ്മുടെ നാട്ടിലും നടപ്പാക്കാം, നമ്മുടെ സംസ്ഥാനത്തും മുഴുവൻ നടപ്പാക്കാം. അപ്പോൾ ഇത് ഈ മാതൃക ഒരെണ്ണം എഴുതി ഒരു രൂപരേഖ നൽകിക്കൊണ്ട് ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ തന്നെ ജന്മസ്ഥലമായ വെങ്ങാനൂർ പഞ്ചായത്തിലെ അന്നത്തെ പ്രസിഡൻറ്റിനെ സമീപിച്ചു. ഇങ്ങനെ ഒരു സംവിധാനം നമുക്ക് നടപ്പാക്കാൻ കഴിയും, ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമാകും സഹകരിക്കുകയാണെങ്കിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം വന്ന് പഞ്ചായത്ത് ഓഫീസിൽ വരിക, അവിടുത്തെ മറ്റ് മെമ്പേഴ്സിനെയെല്ലാം ഞാൻ വിളിച്ചു വരുത്താം, അവർക്കതൊന്ന് വിശദീകരിച്ച് കൊടുക്കുക, നമുക്ക് നടത്താൻ കഴിയും. അങ്ങനെ 2-3 ചർച്ചകളെല്ലാം കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ 2024 ഗാന്ധി ജയന്തി കാലത്ത് വെങ്ങാനൂർ പഞ്ചായത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ചെയർമാനായിട്ട് ഹൈക്കോടതിയിൽ സീനിയർ ഒരു ജഡ്ജാണ്, സീനിയർ മോസ്റ്റ് ജഡ്ജായിരിക്കും. അപ്പോൾ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖാണ് അന്നും ഇപ്പോഴും ആ ചുമതല വഹിക്കുന്നത്. അപ്പോൾ വകുപ്പ് മന്ത്രി ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, അതുപോലെ ശശി തരൂർ MP, ഇങ്ങനെയുള്ള ആളുകളെല്ലാവരും, ഡോക്ടർ രാധാകൃഷ്ണനും ഉണ്ടായിരുന്നു, ഞാനും പങ്കെടുത്തു. ഞങ്ങളെല്ലാവരും കൂടെയുള്ള ഒരു യോഗത്തിൽ ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞ് എല്ലാ മാസവും അവിടെ അദാലത്ത് നടക്കുന്നു. നല്ലൊരു ശതമാനം കേസുകൾ പറഞ്ഞത് തീർക്കാനും കഴിയുന്നുണ്ട്. അതൊരു വിജയമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഒരു പൈലറ്റ് പ്രോജക്റ്റ് ഇനി ഒരു മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും കൂടെ നടപ്പാക്കണം എന്നാണ് ഞങ്ങൾ മറ്റേ കണക്ക് കൂട്ടിയത്. അപ്പോൾ അതിന് ഞങ്ങൾ ആദ്യം മുന്നോട്ട് വന്നത് കൊച്ചി കോർപ്പറേഷനാണ്. അവിടെ 6 സോണൽ ഓഫീസുകളിലും പെട്ടിവെച്ച് ഈ സംവിധാനം നടപ്പാക്കാൻ അദ്ദേഹം അവിടുത്തെ മേയർ മുന്നോട്ട് വന്നതിനെ തുടർന്ന് 24/3/2025 അതായത് 4 മാസത്തിന് മുമ്പ് കൊച്ചി കോർപ്പറേഷനിലും ഇത് ഉദ്ഘാടനം ചെയ്തു. അത് ഉദ്ഘാടനം ചെയ്തത് നിയമവകുപ്പ് മന്ത്രി ശ്രീ രാജീവായിരുന്നു. അവിടെയും ബാക്കി അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം അതിൽ പങ്കെടുത്തു. അങ്ങനെ കൊച്ചി കോർപ്പറേഷനിലും ഇത് നടന്നു വരുന്നുണ്ട്. പിന്നെ ഇനിയുള്ളത് ഒരു മുനിസിപ്പാലിറ്റിയാണ്. അതിന് തയ്യാറായിട്ട് വന്നത് പിറവം മുനിസിപ്പാലിറ്റിയാണ്. അങ്ങനെ പിറവം മുനിസിപ്പാലിറ്റിയിൽ 30/5, ഒരു 1.5 മാസമല്ലേ ആയുള്ളൂ, അപ്പോഴാണ് അവിടെ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അവിടെയും അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ ഈ 3 സ്ഥലത്തെയും അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അടുത്ത കാര്യം ഞങ്ങൾ ചെയ്തത്, പഴയ ചീഫ് സെക്രട്ടറിയും അതുപോലെ വളരെ കാലം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായിരുന്ന ശ്രീ SM വിജയാനന്ദിനെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ സഹകരണത്തോടെ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് അതിന് കൂടെ കൊടുക്കാനുള്ള ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് MOU എന്ന് പറയില്ലേ, അത് ഒരെണ്ണം തയ്യാറാക്കിയിട്ട് ഞങ്ങൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ലീഗൽ സർവീസ് അതോറിറ്റിക്ക് അതിന് അംഗീകാരത്തിന് അയച്ചിരിക്കുകയാണ്. അത് അംഗീകരിച്ച് കിട്ടാൻ ഉടനെ അംഗീകരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റും MOUമായിട്ട് ഞങ്ങൾ സർക്കാരിനെ സമീപിക്കും. സർക്കാരിൻ്റെ അനുഭാവപൂർവമായ പ്രതികരണം പല മന്ത്രിമാരും ഉറപ്പ് തന്നിട്ടുണ്ട്. അത് വിജയിക്കുകയാണെങ്കിൽ നമുക്കിതിനെ അടുത്ത ഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ ലെജിസ്ലേറ്റേഴ്സിനും Kerala Institute of Local Administration KILA എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു ട്രെയിനിങ്ങും എല്ലാം കൊടുത്തിട്ട് ഈ പൈലറ്റ് പ്രോജക്റ്റ് 3 സ്ഥലത്ത് നടക്കുന്നതിന് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും വ്യാപിപ്പിക്കും. അങ്ങനെ ആളുകൾക്ക് ഒരു സാധാരണ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന തർക്കങ്ങൾക്ക് ചെറിയ ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ പരിഹാരം കിട്ടാൻ സാധ്യതയുണ്ട്. ചെലവ് രഹിതമാണ്, കാലതാമസമില്ല. അപ്പോൾ അതിന് ഉള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ. അത് മിക്കവാറും ഒന്നോ രണ്ടോ ആഴ്ചക്കകത്ത് തന്നെ ഈ അംഗീകാരം ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് അത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന Janakeeya Nyaya Sabha പ്രോജക്റ്റിൻ്റെ എല്ലാ സ്ഥലത്തും അത് എത്തിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം അടുത്ത് തന്നെ നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് സർക്കാരിൻ്റെ അംഗീകാരം കിട്ടുകയാണെങ്കിൽ കേരളത്തിൽ മുഴുവൻ അനധിവിദൂര ഭാവിയിൽ ഇത് പ്രാവർത്തികമാക്കാം. നമ്മളങ്ങനെ ഇവിടെ കേരളത്തിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങൾ ഇത് കോപ്പി ചെയ്യാനായിട്ട് തയ്യാറാവും. ഞാൻ പറയുന്നത്, ഈ ഞാൻ ചെയർമാനായിരുന്ന ഓംബുഡ്സ്മാൻ സിസ്റ്റം കേരളത്തിൽ മാത്രം ഉണ്ടായിരുന്നതാണ്. ഇതിൻ്റെ പ്രായോഗികതയും പ്രയോജനവും മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമല്ല, ശ്രീലങ്ക തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇവിടെ പഠിക്കാനായിട്ട് ഇവിടെ വന്ന് അവരിതിൻ്റെ മാതൃക അതാത് സ്ഥലങ്ങളിൽ നടപ്പാക്കി വരികയാണ്. അപ്പോൾ അങ്ങനെ വലിയ പൊട്ടൻഷ്യലുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങളീ പറയുന്ന Janakeeya Nyaya Sabha അല്ലെങ്കിൽ ജൻസ എന്ന് പറയുന്നത്. Gandhian Initiative for Social Harmony എന്ന് പറയുന്ന ഇതിൻ്റെ സപ്പോർട്ടോടുകൂടി കേരളത്തിലാകെ ഇതിനെ നടപ്പാക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പം നിൽക്കുന്നത്.
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് സാമൂഹ്യക്ഷേമ മേഖലയിൽ ഒട്ടേറെ മാതൃകാ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പഞ്ചായത്താണ്. പഞ്ചായത്ത് ഇത്തരം പദ്ധതികളുടെ ഭാഗമായി ആദ്യമായി ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി ബഡ് സ്കൂൾ ആരംഭിച്ചു. അതുപോലെ തന്നെ വയോജനങ്ങളായ ആളുകൾക്ക് സൗഹൃദമായ അന്തരീക്ഷമുണ്ടാക്കുന്നതിനുള്ള വയോജന സൗഹൃദ പരിപാടികൾ ആരംഭിച്ചു. ഞങ്ങളുണ്ടരികെ എന്ന് പറയുന്ന പാലിയേറ്റീവ് കെയർ പരിപാടി ആരംഭിച്ചു. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ സുരക്ഷിതത്വ ഗ്രാമമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ജനങ്ങളുടെ ഇടയിലുള്ള പരസ്പരമുള്ള പ്രശ്നങ്ങളും പരാതികളും വളരെ രമ്യമായി പരിഹരിക്കുന്നതിനുള്ള ഒരു പൊതുവേദി രൂപീകരിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും മുൻകാലങ്ങളിൽ 2013-ൽ പരേതനായ പ്രൊഫസർ സുഹൃത് കുമാറിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ലാ കോളേജിലെ NSS വാളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു പൊതു പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ചിരുന്നു. ആ അദാലത്തിൽ വെച്ച് നൂറുകണക്കിനായ പരാതികൾ, വർഷങ്ങളായി കോടതികളിൽ നിലനിന്നിരുന്ന കേസുകൾ വരെ പരിഹരിക്കാൻ കഴിഞ്ഞ അനുഭവങ്ങൾ കൂടി വച്ചുകൊണ്ട് ഒരു പൊതു ഫോറം രൂപീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ജസ്റ്റിസ് MR Hariharan നായരുടെ നേതൃത്വത്തിൽ Grama Kodathi എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന് രൂപം നൽകിയത്. 2024 ഒക്ടോബർ 2-ന് തന്നെ ഈ Grama Kodathi അന്ന് ദേശീയ തലത്തിൽ നടന്ന സ്ഥിരം അദാലത്തുകളുടെ ഭാഗമായി രാജ്യത്തെ എല്ലാ കോടതികളിലും അദാലത്തുകൾ നടക്കുന്ന സമയം വെങ്ങാനൂർ പഞ്ചായത്തിലും ഒരു പൊതു അദാലത്ത് സംഘടിപ്പിച്ചു. അന്ന് ഏതാണ്ട് 12ഓളം പരാതികൾ അവിടെ എത്തുകയും വർഷങ്ങളായി പരസ്പരം കുടുംബങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ വരെ അവിടെ രമ്യമായി പരിഹരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഒക്ടോബർ 12-ാം തീയതി ഈ ഗ്രാമകോടതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും തുടർന്ന് എല്ലാ മാസവും അവസാനത്തെ ശനിയാഴ്ച പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഈ പരാതി പരിഹാര ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ ജനകീയ കോടതിയുടെ, അതായത് നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിർദ്ദേശാനുസരണം നിയോഗിക്കപ്പെടുന്ന ജഡ്ജും മീഡിയേറ്റർമാരും പാരാ ലീഗൽ സർവീസ് വാളണ്ടിയറും അഡ്വക്കേറ്റുമാരുമെല്ലാം ഉൾപ്പെടുന്ന കൂട്ടായ്മ ഇരു കക്ഷികളെയും വിളിച്ചു വരുത്തി രണ്ടുപേർക്കും പറയാനുള്ളത് കേട്ട് രമ്യമായി പരിഹരിച്ച് സന്തോഷപൂർവ്വം പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വെങ്ങാനൂർ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാണ്ടൊരു 6-7 മാസക്കാലമായി നൂറുകണക്കിന് ഇത്തരത്തിലുള്ള പരാതികൾ രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിർത്തി തർക്കങ്ങളാകാം, മരങ്ങൾ കൊണ്ടുള്ള അപകടകരമായ അവസ്ഥയും ശല്യങ്ങളുമാകാം, അതല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളാകാം, സാമ്പത്തികമായ ഇടപെടലുകളാകാം, കുടുംബപരമായ പ്രശ്നങ്ങളാകാം, വയോജനങ്ങൾ, മുതിർന്ന പൗരന്മാർ നേരിടുന്ന പ്രശ്നങ്ങളാകാം. ഇത്തരം കാര്യങ്ങളൊക്കെ പഞ്ചായത്തും ലീഗൽ സർവീസ് അതോറിറ്റിയും ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള ഒരു പരാതി സമർപ്പണ ഫാറത്തിൽ എഴുതി തയ്യാറാക്കി പഞ്ചായത്ത് ഓഫീസിൽ തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള പരാതി പെട്ടിയിൽ നിക്ഷേപിക്കുകയും എല്ലാ മാസവും ഈ പരാതികൾ കളക്ട് ചെയ്ത് പാരാ ലീഗൽ സർവീസ് വാളണ്ടിയറും അഡ്വക്കേറ്റും ചേർന്ന് സ്ഥലപരിശോധനകൾ നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി Grama Kodathi കൂടുന്ന ദിവസം അവിടെ ഇരു കക്ഷികളുടെ മുന്നിൽ ആ റിപ്പോർട്ടും കൂടി അവതരിപ്പിച്ച് രമ്യമായി പരിഹരിച്ചുകൊണ്ട് നൂറുകണക്കിന് പരാതികൾ പരിഹരിക്കുകയും ഇരു കക്ഷികളും തമ്മിൽ സാധാരണ ഇത്തരം കേസുകളിൽ ഒരു കക്ഷി ജയിക്കുകയും ഒരു കക്ഷി തോക്കുകയുമാണ് ചെയ്യുന്നത്. ജയിക്കുന്ന കക്ഷിക്ക് സന്തോഷവും തോൽക്കുന്ന കക്ഷിക്ക് ജയിക്കുന്ന കക്ഷിയോട് എന്തെന്നില്ലാത്ത പകയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ ഒരു സൗഹൃദ ഗ്രാമമാക്കി മാറ്റുക, സമൃദ്ധ ഗ്രാമം, സൗഹൃദ ഗ്രാമം, സന്തോഷ ഗ്രാമം, സമൃദ്ധമായ ജീവിത സാഹചര്യങ്ങളുണ്ടാക്കുക, പരിസ്ഥിതി സൗഹൃദമായ അന്തരീക്ഷം, അതുപോലെ തന്നെ മനുഷ്യനും ജന്തുജാലങ്ങൾക്ക് ജീവിക്കാൻ സൗഹൃദമായ അന്തരീക്ഷം, അങ്ങനെ സൗഹൃദമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയും 2030 സന്തോഷ ഗ്രാമമാക്കി ഗ്രാമപഞ്ചായത്തിനെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം മാതൃകാ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായി ഈ പഞ്ചായത്ത് ഏറ്റെടുത്തതും കേരളത്തിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാതൃകയായി ഏറ്റെടുക്കാൻ പോകുന്നതുമായൊരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് കേരള ഗാന്ധി സ്മാരക നിധിയുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്, ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ നെയ്യാറ്റിൻകര താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിനോടൊപ്പം നിന്ന് നേതൃത്വം നൽകുന്നത്. ജസ്റ്റിസ് MR Hariharan Nair ഉൾപ്പെടെയുള്ള നിയമജ്ഞരായ ഒരു കൂട്ടം ആളുകൾ ഈ സംവിധാനവുമായി ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കൊച്ചി കോർപ്പറേഷനിലും പറവൂർ മുനിസിപ്പാലിറ്റിയിലും ഈ പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെയും ഈ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ മാതൃകയാക്കിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മുന്നിൽ, സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിൽ പ്രോജക്റ്റ് നടപ്പിലാക്കിക്കൊണ്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാനുള്ള ഒരു പരിശ്രമമാണ് കൂട്ടായി ഇതിൻ്റെ സംഘാടകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ കാലങ്ങളിൽ ചെയ്തിട്ടുള്ള മാതൃകാ പദ്ധതികളിൽ ഏറ്റവും ശ്രേഷ്ഠവും മഹത്തരവും ആളുകൾ തമ്മിൽ സൗഹൃദങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്നതുമായ ഒരു മഹത് പദ്ധതിയാണ് ഈ പദ്ധതി. ഇത് വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ജനകീയ കോടതിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആദ്യത്തെ ഒരു സംരംഭമാണ് പഞ്ചായത്ത് തലത്തിൽ ഗ്രാമീണ കോടതികൾ നിലവിൽ കൊണ്ടുവരികയും പ്രശ്നപരിഹാരങ്ങൾ നടത്തുക എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ, ഇവിടെ നമ്മൾ ഗ്രാമീണ കോടതികൾ കൂടിയപ്പോൾ എല്ലാ മാസവും അവസാനത്തെ ശനിയാഴ്ച ഗ്രാമീണ കോടതിയുടെ ഡേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യഘട്ടത്തിൽ കുറച്ച് കേസുകളെ വന്നുള്ളൂ എങ്കിലും പിന്നെയുള്ള സമയങ്ങളിൽ ഓരോ മാസങ്ങളിലും 40ഉം 50ഉം കേസുകൾ ഇവിടെ വിചാരണയ്ക്ക് എടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം നമ്മൾ ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ നമ്മളെ പഞ്ചായത്ത് മേഖലയിലായാലും നമ്മളെ പരിസരത്തായിരുന്നാലും നമ്മളിപ്പോൾ പരിസരത്ത് കോർപ്പറേഷൻ വാർഡുകളിലൊക്കെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നമ്മളെ പഞ്ചായത്ത് മേഖലയ്ക്കകത്ത് നേരത്തെ ഉള്ള രീതി അനുസരിച്ചാണെങ്കിൽ ഒരുപാട് കേസുകൾ ഇവിടെ തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം പല തർക്കങ്ങളും തൊട്ടതിനും പിടിച്ചതിനും കോടതികളിൽ പോവുകയും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കോടതിക്കും അതിൻ്റേതായ സമയങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളെ ഇവിടെ ഇത് തുടങ്ങിയതിന് ശേഷം ഒരുപാട് കേസുകൾ ഇവിടെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ അവരോട് തന്നെ അവർ വിചാരണ ചെയ്ത് കാര്യങ്ങൾ മൊഴിയെടുത്ത് പരിഹാരത്തിലെത്തിക്കുകയും അവർ പരസ്പരം ഒരു ധാരണയിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ വരുന്ന കാര്യങ്ങൾ പഞ്ചായത്തിനെ അവരെ ഏൽപ്പിക്കുകയും പഞ്ചായത്ത് വഴി കാര്യങ്ങൾ വളരെ ഭംഗിയായ രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ തലങ്ങളിലും ഇതുപോലെയുള്ള ഗ്രാമീണ കോടതികൾ വരുന്നത് വളരെ നന്നായിരിക്കുമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. കാരണം കോടതികളുടെ പാഴ്ചെലവുകളും കാര്യങ്ങളും സമയനഷ്ടങ്ങളും നമ്മളെ ഇന്നത്തെ കാലഘട്ടത്തിൽ കോടതികളിൽ 10ഉം 25ഉം 30ഉം വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന കേസുകൾക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇതുപോലുള്ള ഗ്രാമീണ കോടതികൾ വരുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.